ഞാനിപ്പോൾ ശംഖുപുഷ്പം കൊണ്ടൊരു ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ശംഖുപുഷ്പം കൊണ്ട് നമുക്കൊരു ചായ ഉണ്ടാക്കാം. ഇത് കണ്ടല്ലോ, ശംഖുപുഷ്പം നിറയെ ശംഖുപുഷ്പങ്ങളാണ്. ഇത് പറിച്ച് നന്നായിട്ട് കഴുകി സെറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുകൊണ്ട് ഒരു ചായ ഉണ്ടാക്കാം. ഓക്കെ, പൂ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇതിലൊരു തണ്ടിങ്ങനെ നിൽപ്പുണ്ട്, അത് വേണ്ട നമുക്ക്. പൂ മാത്രം പൂ മാത്രം നമുക്ക് നുള്ളിയെടുക്കാം. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ശംഖുപുഷ്പം. ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. മരുന്നാണ് ശംഖുപുഷ്പം. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് മുഖത്തിടാൻ പറ്റും. ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട്, വെറൈറ്റി. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഇപ്പം കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ശംഖുപുഷ്പം പലതരം കളറുണ്ട് കേട്ടോ. ഇതേമാതിരി കളറുണ്ട്, വെള്ളയുണ്ട്, ലൈറ്റ് കളറുണ്ട്. ഇത് നല്ല കടുത്ത കളറാണ് ശംഖുപുഷ്പം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ശംഖുപുഷ്പം പറക്കിയിട്ട് കൊടുക്കാം. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശാരദ സന്ധ്യകൾ മരമുറിഞ്ഞുറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. നല്ലൊരു മണമൊക്കെ വരുന്നത് നമ്മൾ സ്പൂണിട്ട് ഇളക്കി കൊടുക്കാം. മാനത്തെ വനജോഷ്ണ നനയ്ക്കുവാൻ പൗർണമി മൺകുടം കൊണ്ടു നടക്കുമ്പോൾ നീലക്കാടുകൾ മലർമെത്ത വിരിക്കുമ്പോൾ. ഇത് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിന്നെക്കുറിച്ചെനിക്കു മധുരം നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. നമുക്ക് ശകുന്തളേ കളറുണ്ട്. ശകുന്തള ഇപ്പം തന്നെ നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇട്ട പൂക്കളിന്റെ കളറ് വേറെ, ഇത് ജ്യൂസ് ഇങ്ങനെ ചായ ആയി വരുമ്പോൾ ഇതൊരു വെറൈറ്റി കളറാവും. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ ശാരദ സന്ധ്യകൾ മറവൂടി. നന്നായിട്ട് തിളക്കട്ടെ. ശംഖുപുഷ്പം ശംഖുപുഷ്പമൊക്കെ വാടിക്കണ്ടോ, അതിന്റെ ഒരു നാച്ചുറൽ കളറാണ് കണ്ടോ. നമ്മൾ എന്ത് പറയാനൊന്നും പറയാനില്ല, മുഖത്ത് ആ പ്രസാദം തെളിയുന്നുണ്ട് ഇത് ചായയായി വരുമ്പോൾ ഉണ്ടല്ലോ. ചായപ്പൊടി ഇട്ട് വേണമെങ്കിൽ ചായ ആക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ആക്കുന്നില്ല, ഇതിന്റെ നാച്ചുറൽ കളർ തന്നെ എനിക്ക് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചായപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഇതിൽ പഞ്ചസാര മാത്രം ഇട്ട് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ഇടാം. ഇട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നമുക്കൊരു ഏലക്ക താഴെ പോയി. ഓക്കെ, ശംഖുപുഷ്പം അങ്ങനെ ചായ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ശംഖുപുഷ്പം ചായ കുടിക്കാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഓ, ഇംഗ്ലീഷിൽ പോകുന്നു, ഭയങ്കര ത്രില്ലിലാണ് ഞാൻ, ഭയങ്കര സന്തോഷത്തിലാണ് ശംഖുപുഷ്പത്തിന് ചായ കുടിക്കാനായിട്ട്. അപ്പം നിങ്ങൾ കുടിച്ചിട്ടില്ലാത്തവർ ശംഖുപുഷ്പം ചായ കുടിക്കുക. മുഖത്തിന് നല്ല പ്രസരിപ്പ്, നല്ല ഗ്ലാമർ ഒക്കെ വരുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ശംഖുപുഷ്പം ചായ കുടിക്കാനായിട്ട് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ കളർ ഫുള്ളായിട്ട് അതിലിറങ്ങി നല്ല സെറ്റായി വരുള്ളൂ. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ തിളപ്പിച്ചെടുത്ത് പഞ്ചസാരയോ ശർക്കരയോ എന്തെങ്കിലും മറ്റേ കൽക്കണ്ട് പോലത്തെ സംഭവങ്ങളോ ഇട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അരിച്ച് നമ്മൾ ഐസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന പാത്രമുണ്ടല്ലോ, അതിനകത്ത് ആ ഗോളം ഗോളമായിട്ടിരിക്കുന്ന പാത്രത്തിൽ ഒഴിച്ച് നമ്മൾ ഐസാകാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസിന് വെറൈറ്റി കളർ ജ്യൂസായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഐസിന് പകരം നമുക്കിതിട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്ര ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഞാനിപ്പോൾ അരിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊക്കെ പോലും. അപ്പം ദേ ശംഖുപുഷ്പം ചായ ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെച്ചതാണ് ഞാൻ തിളപ്പിച്ച അര ഗ്ലാസ് ആക്കി. അപ്പോൾ ഇതാണ് ആ ചായ. അപ്പം നമുക്ക് ഭയങ്കര ചൂടാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ സ്പൂണിൽ കുറച്ചെടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാം. വാവ്, പൊളി, സൂപ്പർ. അപ്പം എല്ലാവരും എല്ലാവരും ശംഖുപുഷ്പം ചായ ട്രൈ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സ്നേഹിക്കുക, എൻ്റെ വീഡിയോസൊക്കെ കാണുക, എന്നെ രക്ഷിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.